കിർമാണി മനോജിനെയും കൊടി സുനിയെയും പോലത്തെ ലക്ഷണമൊത്ത ക്രിമിനലുകളും ഗുണ്ടകളുമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇടവും വലവും സെക്യൂരിറ്റി ജീവനക്കാർ എന്ന നിലയിൽ ഇരിക്കുന്നതെന്ന് മലപ്പുറം ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ വി എസ് ജോയ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കലക്ടറേറ്റ് പടിക്കലേക്ക് ഇതുപോലെ ഒരു പ്രതിഷേധ സമരവുമായി യൂത്ത് കോൺഗ്രസ് പെയ്തിറങ്ങാനുണ്ടായ സാഹചര്യം ഇവിടെ മുൻപ് സംസാരിച്ച നേതാക്കന്മാർ സൂചിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന്റെ സമരനായകൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ഇന്ന് എട്ട് ദിവസം പിന്നിടുകയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ഈ പകപോക്കൽ രാഷ്ട്രീയത്തിനെതിരായിക്കൊണ്ട്, പിണറായി വിജയന്റെ പകപോക്കൽ രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തുന്ന പ്രതിഷേധ സമര പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പിണറായി വിജയൻ നയിച്ച നവകേരള സദസ്സ് കൊണ്ട് ഈ നാടിന് ഒരു പ്രയോജനവുമില്ല എന്ന് ഈ നാട് തിരിച്ചറിഞ്ഞ് പൊതുസമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധമുയർന്നപ്പോഴാണ് പൊതുസമൂഹത്തിന് വേണ്ടി ആ പ്രതിഷേധം പ്രതീകാത്മകമായി കരിങ്കൊടി കാണിച്ചുകൊണ്ട് പ്രകടിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചു. പ്രിയപ്പെട്ടവരെ, കല്യാശ്ശേരിയിൽ നിന്ന് ഞങ്ങൾ ആരംഭിച്ചപ്പോ ഞങ്ങളുടെ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കാൻ ശ്രമിച്ചു. ഹെൽമറ്റ് ഉപയോഗിച്ച്, ചെടിച്ചട്ടികൾ ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തല തല്ലിപ്പൊളിക്കുകയാണ്. കറുത്ത വസ്ത്രം ധരിച്ച് റോട്ടിലിറങ്ങിയാൽ കസ്റ്റഡിയിലെടുക്കുകയാണ്. വെളുത്ത ഡ്രസ്സിട്ട് റോട്ടിലിറങ്ങിയാൽ കസ്റ്റഡിയിലെടുക്കുകയാണ്. കരുതൽ തടങ്കലിലാക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ അകാരണമായി അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ കരിങ്കൊടികളുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തടുക്കാനുള്ള ശ്രമം നടത്തിയത്. കേരളത്തിലുടനീളം ആ സമരം മുന്നോട്ട് പോയി. അതിക്രൂരമായിട്ടല്ലേ ആ സമരത്തെ അടിച്ചമർത്തിയത്? മുഖ്യമന്ത്രിയുടെ ഇടവും വലവും നിൽക്കുന്നത് ക്രിമിനലുകളാണ്. അദ്ദേഹത്തിന്റെ ഗൺമാന്മാരെന്ന് പറയുന്നത് സഫാരി സൂട്ടിട്ട ഗുണ്ടകളാണ്. പ്രിയപ്പെട്ട സന്ദീപിനെ പോലെയുള്ള കൊടും ക്രിമിനലുകൾ, പ്രിയപ്പെട്ടവരെ, കിർമാണി മനോജിനെ പോലെ, കൊടി സുനിനെ പോലെ ലക്ഷണമൊത്ത ക്രിമിനലുകളാണ്, കൊട്ടേഷൻ ഗുണ്ടകളാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി സംരക്ഷണ കവചമൊരുക്കുന്നത്. ആ ഗുണ്ടകൾ പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ അതിക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ചു. ഞങ്ങൾ പ്രതിഷേധിച്ചപ്പോ ആ സമരം സമാധാനപരമായി സെക്രട്ടേറിയറ്റിൽ കടന്നു വന്നപ്പോ ആ സമരത്തെ നേരിടാൻ നിങ്ങൾ ജലപീരങ്കിയും നിങ്ങൾ ഗ്രനേഡും നിങ്ങൾ കണ്ണീർ വാതകവും നിങ്ങൾ പ്രയോഗിക്കുകയാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോ ആ വേദിയിലേക്ക് ഒരു മര്യാദയുമില്ലാതെ നിങ്ങൾ ആക്രമണം അഴിച്ചുവിടുകയാണ്. യുദ്ധമുഖത്ത് അതിർത്തിക്കപ്പുറത്തേക്ക് രാഷ്ട്രങ്ങൾ അയക്കുന്ന ആയുധങ്ങളാണ് കോൺഗ്രസിന്റെ വന്ധ്യവയോധികരായ നേതാക്കന്മാരെ ആക്രമിക്കാൻ, അവരെ അപായപ്പെടുത്താൻ മനഃപൂർവ്വം പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം പ്രിയപ്പെട്ടവരെ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ പ്രയോഗിക്കപ്പെടുകയാണ്. ആ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ആയുധം പ്രയോഗിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിന്റെ സമരചരിത്രത്തിൽ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത കാട്ടുനീതിയാണ് പിന്നെ നമ്മൾ കണ്ടത്. പ്രതിപക്ഷ നേതാവിനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. എത്രയോ സംസ്ഥാന പ്രസിഡന്റുമാർ സമരത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ പ്രസിഡന്റുമാർ, എസ് എഫ് ഐയുടെ പ്രസിഡന്റുമാരൊക്കെ നേതൃത്വം നൽകിയിട്ടില്ലേ? ഒരു നേതാവിനെ കസ്റ്റഡിയിലെടുക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, ഫോർട്ടി വൺ എ നോട്ടീസ് കൊടുത്തിട്ട് വേണം അറസ്റ്റ് ചെയ്യാൻ. രാഹുലിനെ അറസ്റ്റ് ചെയ്യുമ്പോ നോട്ടീസ് കൊടുത്തോ? രാഹുൽ പ്രതിയായ കേസ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് രാഹുലിന്റെ അടൂരിലെ വീട്ടിലെത്തി, പ്രിയപ്പെട്ടവരെ, പുലർച്ചെ വീട് വളഞ്ഞ് വീടിന്റെ വാതിൽ തള്ളി തുറന്ന് കൊടും ഭീകരനെ, കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ അമ്മയുടെയും മ- പെങ്ങളുടെയും മുമ്പിലിട്ട് അപമാനിച്ചുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിനു ശേഷം പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും നടന്നു. തുടർന്ന് നാഷണൽ ഹൈവേ ഉപരോധിച്ച ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള പതിനഞ്ചോളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംസ്ഥാന ഭാരവാഹികളായ ഉമറലി കരേക്കാട്, അനീഷ് കടലായി, ആസാദ് തമ്പാനങ്ങാടി, സഫീർജാൻ പാണ്ടിക്കാട്, ഷാനിദ് എ കെ, ഷിമിൽ അരീക്കോട്, നാസിൽ പൂവിൽ, ഷിബിൻ ലാൽ, മുൻ ജില്ലാ പ്രസിഡന്റ് ഷാജി പച്ചേരി, ജില്ലാ ഭാരവാഹികളായ നിതീഷ് പള്ളിക്കൽ, നിസാം കരുവാരക്കുണ്ട്, ഷിജിമോൾ, പ്രജിത് വേങ്ങര, വിശ്വൻ പെരിന്തൽമണ്ണ, ലിജേഷ് ഇ ആർ, റാഷിദ് പൂക്കോട്ടൂർ, ഹക്കീം പേരുമുക്ക്, ലെന ബർജ, ആഷിഫ് ടി എം എസ്, അഫീഫ അമരമ്പലം, റിയാസ് എം ടി, അർജുൻ നിലമ്പൂർ, രാഹുൽ ജീനാദ്, റമീസ് കോയിക്കൽ എന്നിവർ സംസാരിച്ചു.